നിങ്ങളുടെ കോൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടോ? എങ്ങനെ മനസ്സിലാക്കാം? Welcome back to World Malayali. പല രാജ്യങ്ങളിലും കോൾ റെക്കോർഡിംഗ് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇത് കണക്കിലെടുത്ത് കുറച്ചു കാലം മുൻപ് കോൾ റെക്കോർഡിംഗ് ഉള്ള തേർഡ് പാർട്ടി ആപ്പുകളും ഗൂഗിൾ നിർത്തിയിരുന്നു. ഇതോടെ തേർഡ് പാർട്ടി ആപ്പിന്റെ സഹായത്തോടെ കോൾ റെക്കോർഡിംഗ് ചെയ്യാനാകില്ല. ഉപയോക്താവ് ഫോണിന്റെ ഇൻബിൽറ്റ് കോൾ റെക്കോർഡിംഗ് ഫീച്ചർ ഉപയോഗിക്കണമെന്നായി നിബന്ധന. ഇൻബിൽറ്റ് കോൾ റെക്കോർഡിംഗ് ഫീച്ചർ ഓണാക്കുമ്പോൾ മറുവശത്തുള്ള വ്യക്തിക്ക് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കും. പക്ഷെ പലപ്പോഴും നമ്മുടെ കോളുകൾ മറുവശത്തെ ആൾ റെക്കോർഡ് ചെയ്യുന്നത് നമ്മൾ അറിയാതെ പോവാറുണ്ട്. ഇതിന് പരിഹാരമുണ്ട് കേട്ടോ. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടതില്ല. പുതിയ ഫോണുകളിൽ കോൾ റെക്കോർഡിംഗ് നടക്കുമ്പോൾ അറിയിപ്പ് കേൾക്കുന്നു. പക്ഷേ പഴയ ഫീച്ചർ ഫോണിൽ നിന്ന് കോൾ റെക്കോർഡിംഗ് നടത്തുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഈ അറിയിപ്പ് കേൾക്കാത്ത സാഹചര്യത്തിൽ നിങ്ങൾക്ക് മറ്റു രീതികൾ സ്വീകരിക്കാം. ബീപ്പ് ശബ്ദം ശ്രദ്ധിക്കുക. കോളിനിടയിൽ ബീപ്പിന്റെ ശബ്ദം നിങ്ങൾ ശ്രദ്ധിക്കണം. ബീപ്പ് ബീപ്പ് ശബ്ദം വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കോൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നു എന്നാണ് അർത്ഥം. കോൾ സ്വീകരിച്ചതിന് ശേഷം വളരെ നേരം ബീപ്പ് ശബ്ദമുണ്ടായാൽ അത് കോൾ റെക്കോർഡ് ചെയ്യുന്നതിന്റെ തെളിവാണ്. എന്നാൽ വരാനിരിക്കുന്ന പുതിയ ആൻഡ്രോയിഡ് ഫോണുകളെ കുറിച്ച് നിങ്ങൾ അധികം വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. കോൾ റെക്കോർഡിംഗ് ഫീച്ചർ പ്രവർത്തനക്ഷമമാക്കുമ്പോൾ തന്നെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മുന്നറിയിപ്പ് ലഭിക്കും. അതിലൂടെ നിങ്ങളുടെ കോൾ റെക്കോർഡ് ചെയ്യപ്പെടുകയാണ് എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. കോൾ റെക്കോർഡിംഗും കോൾ ടാപ്പിംഗും തമ്മിൽ വ്യത്യാസമുണ്ടോ? ഉണ്ടെന്നേ. പലപ്പോഴും ആളുകൾ കോൾ റെക്കോർഡിംഗും കോൾ ടാപ്പിംഗും ഒരേ കാര്യമായി കണക്കാക്കാറുണ്ട്. പക്ഷേ ശരിക്കും അത് അങ്ങനെയല്ല. കോൾ ടാപ്പിംഗിൽ മൂന്നാമതൊരാൾ രണ്ടുപേരുടെ സംഭാഷണം റെക്കോർഡ് ചെയ്യുന്നു. ഇതിനായി ടെലികോം കമ്പനികളുടെ പിന്തുണയും സ്വീകരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കോടതിയുടെ അനുമതിക്ക് ശേഷം അന്വേഷണ ഏജൻസികൾക്ക് കോൾ ടാപ്പിംഗ് നടത്താം. വ്യത്യസ്ത ഉപകരണങ്ങൾ ഉപയോഗിച്ച് സ്വകാര്യ സുരക്ഷാ ഏജൻസികളും കോൾ ടാപ്പിംഗ് നടത്തുന്നു. സാധാരണ വിളിക്കുന്നവർ കോൾ ടാപ്പിംഗ് നേരിട്ട് അറിയാറില്ല. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കോൾ ടാപ്പ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാം. ഉദാഹരണത്തിന് നിങ്ങൾ ആരെയെങ്കിലും വിളിക്കുമ്പോൾ പഴയ റേഡിയോയിൽ വരുന്നത് പോലെ സിഗ്നൽ പോകുന്ന ശബ്ദമുണ്ടെങ്കിൽ ജാഗ്രത പാലിക്കുക. ആവർത്തിച്ചുള്ള കോൾ ഡ്രോപ്പുകൾ കോൾ ടാപ്പിംഗിന്റെ ലക്ഷണമാണ്. പക്ഷേ കോൾ ഡ്രോപ്പുകൾ മാത്രം കാരണമാക്കി കോളുകൾ ടാപ്പ് ചെയ്യുന്നുവെന്ന് പറയാനാവില്ല. രണ്ടാമത്തെ ശബ്ദം ശ്രദ്ധിക്കുക. കോളിനിടയിൽ ബീപ്പിന് പകരം ഒരു നീണ്ട ബീപ്പ് അല്ലെങ്കിൽ മറ്റു ടോൺ ഉണ്ടെങ്കിൽ നിങ്ങൾ ജാഗ്രത പാലിക്കണം. ഇതിൽ നിന്നും കോൾ റെക്കോർഡിംഗും നടക്കുന്നതായി കണ്ടെത്താനാവും. ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായി World Malayali channel like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.